ഹായ്, എല്ലാവർക്കും സുഖമല്ലേ?
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ?
ഞങ്ങൾ രണ്ടുപേരും കൂടി യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. എന്ത് ചെയ്യണം, എന്താണ് കണ്ടന്റ് എന്നൊന്നും അറിയില്ല. എന്നാലും ഞങ്ങൾ ഡെയിലി അവിടെ പോകുന്ന ഇവിടെ പോകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് അപ്ലോഡ് ചെയ്യാം എന്ന് തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ട്രാവൽ ബ്ലോഗാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, ഞങ്ങൾ വളരെ ബേസിക്കായിട്ടൊരു ചാനൽ എന്ന് വെച്ചാൽ കുറേ നാളുള്ള ആഗ്രഹങ്ങളൊന്നുമല്ല, പെട്ടെന്ന് എടുത്തൊരു തീരുമാനം എന്നാൽ ഒന്ന് ചുമ്മാ ചെയ്ത് നോക്കിയേക്കാം. നമ്മൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ നമ്മൾ ആലപ്പുഴയാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ചുമ്മാ വെറുതെ പോയി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പുറത്താണെങ്കിലും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയണ്ടേ, എല്ലാവരും ഒരു ചാനലൊക്കെ തുടങ്ങി, ഓൾമോസ്റ്റ് എല്ലാവരും ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലേ?
അല്ല, എല്ലാവർക്കും ഉണ്ട്, എല്ലാ ചാനലും ഉണ്ട്.
അതെ,
എല്ലാവരും ട്രാവൽ ബ്ലോഗ് ചെയ്യുന്നുണ്ട്, ഫുഡ് ബ്ലോഗ് ചെയ്യുന്നുണ്ട്, ഡെയിലി ബ്ലോഗ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളും ഇങ്ങനെ ആലോചിച്ച് എന്ത് കണ്ടന്റ് ചെയ്യണം, എന്ത് ചെയ്യും എന്നൊന്നും വിചാരിച്ചൊരു ഐഡിയ ഒന്നുമില്ല. പക്ഷെ നമ്മൾ വിചാരിച്ചു ട്രാവൽ ബ്ലോഗ്, ഞങ്ങൾ ട്രാവല് ചുമ്മാ തെണ്ടി തിരിഞ്ഞ് നടക്കുക.
നമ്മൾ എല്ലാം ഉണ്ട് അതിനകത്ത്. ഇപ്പം ഫുഡ് ആണെങ്കിൽ അങ്ങനെ ഞങ്ങളുടെ ഡെയിലി ലൈഫ് അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കുക.
അതെ, എത്തിക്കുക. ആലപ്പുഴയിൽ തന്നെ നമുക്കിപ്പോൾ ഞങ്ങൾ ആലപ്പുഴക്കാരാണ്, ഞങ്ങൾ രണ്ടുപേരും ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയിൽ ഞങ്ങളിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി തിരിഞ്ഞ് നടക്കും, ഫുഡ് കഴിക്കും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് എല്ലാവരെയും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിക്കുക.
അപ്പോൾ അതെ, നമ്മളറിയാവുന്നവർ ഇപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഏഹ് അപ്പോൾ അറിയാത്തവരും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്താലേ നമുക്കൊരു വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ, നിങ്ങൾ എല്ലാവരും ഞങ്ങൾ തുടക്കം എന്ത് എങ്ങനെയാണ് ഇത് ചെയ്യണമെന്നോ എങ്ങനെ വീഡിയോ എടുക്കണമെന്നോ എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ കാര്യങ്ങൾ,
ജസ്റ്റ് ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കുന്നതാണ്. എങ്ങനെയാണ് ഇത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, എന്തൊക്കെ പരിപാടിയുണ്ട്, എങ്ങനെയൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടത്, വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, പിന്നെ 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 പഠിക്കുക, അതത്രേ ഉള്ളൂ. പഠിച്ച് പഠിച്ച് പോവുക, തന്നെ ചെയ്യുക, എഡിറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ മിക്കവാറും വൈകിട്ടുകളിലല്ലേ ഇങ്ങനെ ചുമ്മാ ഇറങ്ങും.
അതെ, ഞങ്ങളിങ്ങനെ ഇറങ്ങും.
അപ്പം ഇങ്ങനെ ഇറങ്ങി സ്ഥിരം ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് ഇപ്പം വൈകിട്ടുകളിൽ സ്ഥിരം ഇവൻ വരും, വീട്ടിൽ വരും, എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങും. ഞങ്ങളിങ്ങനെ ചുമ്മാ ബീച്ചിലൊക്കെ പോയിരിക്കും. അപ്പം ഇങ്ങനെ അടുത്ത തീരുമാനമാണ് അന്ന് ഇറങ്ങുന്ന കൂട്ടത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഞങ്ങൾക്ക് കിട്ടുന്ന കണ്ടന്റുകൾ ചുമ്മാ ചെയ്യാം.
അതെ, ഞങ്ങൾ ചുമ്മാ ചായ കുടിക്കാനൊക്കെ ഇറങ്ങും, ചുമ്മാ എവിടെയെങ്കിലുമൊക്കെ പോകും, ചായ കുടിക്കും, കറങ്ങി നടക്കും, ഫുഡ് കഴിക്കും, അങ്ങനെയുള്ള ഇതൊക്കെ തന്നെയാണ് ഡെയിലി പരിപാടി.
അതെ
അപ്പൊ ഞങ്ങൾ ഓർത്ത് ചുമ്മാ
അതെ. ഇപ്പം നമ്മൾ നമ്മുടെ മുപ്പാലം മാറ്റി നാൽപ്പാലമാക്കിയ സ്ഥലത്താണ് കേട്ടോ. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ആയിരുന്നു. അതൊക്കെ പണിത് നാൽപ്പാലമാക്കി. ഇന്നായിരുന്നു ഉദ്ഘാടനം അല്ലേ? ഇന്നായിരുന്നു അല്ലേ ഉദ്ഘാടനം?
എന്നാലും കാണാം.
ഇന്നായിരുന്നു. നല്ല ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്.
നല്ല അതെ,
കൊള്ളാം. എന്തായാലും വികസനങ്ങൾ വരട്ടെ നമ്മുടെ നാട്ടിൽ. നല്ല നല്ല പാലങ്ങളും ഇഷ്ടംപോലെ ഒരുപാട് പാലങ്ങളുള്ള ഒരു നാടാണിപ്പം നമ്മുടെ ആലപ്പുഴ.
നമുക്കൊന്ന് ഒന്ന് റൗണ്ട് അടിച്ചേക്കാം അത്.
ഇഷ്ടംപോലെ പാലമാണ് കേട്ടോ. നമ്മുടെ ഇപ്പം കോടതി പാലം പുതുക്കി പണിയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പാലങ്ങൾ ഇനിയിപ്പം പുതിയ പുതിയ വരുന്നുണ്ട്.
ഇത് ആലപ്പുഴ എന്ന് പറയുമ്പോൾ പാലങ്ങൾ മാത്രമേ ഉള്ളല്ലോ.
അതെ
പാലം കയറാതെ നമുക്ക് ആലപ്പുഴയിൽ എവിടെയും ചെല്ലാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ ആൽപ്പാലം.
ഇതാണ് നാൽപ്പാലത്തിൻ്റെ സെറ്റപ്പ്. അപ്പം കൺഫ്യൂഷൻ ഉണ്ടാവും, എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കുക ഇതിനകത്തൂടെ. കാരണം വേറെ ഒന്നുമല്ല, എൻട്രി നാല് സൈഡിൽ നിന്ന് എൻട്രി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വണ്ടി കയറി വരുന്നതാണ്.
ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചാനൽ ചാനൽ തുടങ്ങി. ചാനൽ പേര് ഞങ്ങൾ കുറേ തപ്പി നടന്നു, ഏതിടും എന്തിടും, കുറേ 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 ഓപ്ഷൻസ് ഒക്കെ ഞങ്ങളിങ്ങനെ തപ്പി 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 തപ്പിയാണ് EVERYDAY ESCAPES എന്നുള്ളൊരു പേരിൽ എത്തിപ്പെട്ടു. അത് ഇവനാണ് സജസ്റ്റ് ചെയ്തത്.
അതെ,
അപ്പൊ ഞാൻ
എവിടെ ESCAPES നമ്മൾ അങ്ങനെ ഇടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് അല്ലേ, ഒരുപാട് പേരുകൾ നോക്കിയിട്ട്.
അതെ ഞാനപ്പോ ചിന്തിച്ചപ്പോ EVERYDAY ESCAPE കൊള്ളാം, എല്ലാ ദിവസത്തിലും നിന്നും രക്ഷപ്പെടുക നമ്മള്, അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ കൊള്ളാം.
ആ
അങ്ങനെ ഞങ്ങള് രണ്ടുപേരും കൂടെ തീരുമാനിച്ച് ഞങ്ങള് ചാനൽ തുടങ്ങി. ചാനൽ തുടങ്ങി ഞങ്ങള് രണ്ടു ദിവസം വീഡിയോ എടുക്കണം, ഇൻട്രോ എടുക്കണം, സബ്സ്ക്രൈബ് എല്ലാവർക്കും അയച്ചു കൊടുത്തു. ചാനൽ ചാനൽ തുടങ്ങി ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞ് എല്ലാവർക്കും അയച്ചു കൊടുത്തു. എല്ലാവരും പറഞ്ഞു വീഡിയോ എവിടെ, വീഡിയോ എവിടെ. ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ പല കാരണം കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പല ഇന്നലെ ഞങ്ങൾ ഒരുങ്ങി റെഡിയായി മറ്റേ ഇതൊക്കെ ആയി വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ പറഞ്ഞു എന്ത് വരട്ടെ, ഇന്ന് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് വിചാരിച്ച് ഇന്ന് ഞങ്ങൾ വീഡിയോ തുടങ്ങി.
കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുറച്ച് വളരെ കുറച്ച് സബ്സ്ക്രൈബ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അവർ ചോദിച്ചു, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ,
അതെ, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞ്, അതെ വീഡിയോ എവിടെ വീഡിയോ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ ഇന്നും എല്ലാവരും വീഡിയോ എവിടെ വീഡിയോ എവിടെ എന്നുള്ള ചോദ്യം വന്നു.
EVERYDAY ESCAPES എന്ന് പറഞ്ഞ് എല്ലാവർക്കും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഇതാ ചോദിക്കണം.
ഞങ്ങൾ പറഞ്ഞു എന്താ ഇൻട്രോ വീഡിയോ എടുക്കുക. ഈ രാത്രി എടുക്കുന്നതുകൊണ്ട് ക്യാമറ ക്ലാരിറ്റി എന്തൊക്കെ ഉണ്ടാവുന്നല്ലോ, ക്യാമറ ഇതൊന്നും നമുക്കറിയാം. എന്നാലും
അതെ, ആദ്യം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വളരെ ബേസിക്കാണ് തുടങ്ങിയിരിക്കുന്നത്. അത് എന്തൊക്കെ എക്യുപ്മെന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത് വരുന്നത് അല്ലേ, അതൊന്നും നമുക്കറിയത്തില്ല.
അതെ ബേസിക് ആയിട്ടുള്ള മൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നോയിസ് ക്യാൻസലേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും.
അതെ അതെ അതെ.
നിങ്ങൾ സഹകരിക്കുക. കാര്യം നമ്മളിത് എങ്ങനെയെങ്കിലും ഒന്ന്
എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടതെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരുന്നേ ഉള്ളൂ.
അതെ ഒരു ക്രേസിന് തുടങ്ങി.
എന്തുണ്ടെങ്കിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും അല്ലേ, അപ്ഡേറ്റ് ചെയ്യും.
അതെ എവിടെ ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തൊക്കെ പോകണം, അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം, ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം, കുറെ സ്ഥലങ്ങളിൽ പോകണം, കാട് മല അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം.
അതെ അതെ, ആഗ്രഹമുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എന്തോരം പേര് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഞാനുണ്ട്.
ഒരുപാട് പേരുടെ വീഡിയോസും ഉണ്ട്. ഞാൻ അതൊക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള വീഡിയോസുമാണ്. ഓർത്ത് എന്തുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്തുകൂടാ, അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നത്.
അപ്പോൾ നമ്മളത് പിച്ച് വെച്ച് തുടങ്ങിയുള്ളൂ അല്ലേ?
അത് എല്ലാവരും സപ്പോർട്ട് വേണം.
നമ്മൾ
ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക നിങ്ങളാരും.
അതെ അതെ പറഞ്ഞു തരിക, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെ ചെയ്യാം, എങ്ങനെയാണ് വീഡിയോ എടുക്കുമ്പോഴത്തേക്കുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ഞങ്ങളത് അതേപോലെ തന്നെ കോപ്പി ചെയ്ത് ചെയ്യും.
അതെ, ഫോക്കസ് ഫോക്കസ് ഔട്ട് വേണോ, അപ്പുറത്തെ കടയാണോ കിട്ടുന്നത് എന്നൊന്നും അറിയത്തൊന്നുമില്ല. ഞങ്ങളുടെ മുഖമാണോ കിട്ടുന്നത്, അപ്പുറം പോകുന്ന വണ്ടിയാണോ എന്നൊന്നും അറിയത്തൊന്നുമില്ല.
അറിയില്ല.
നമ്മള് എടുക്കുന്നുള്ളൂ.
പിന്നെ മുൻ ഈ മുന്നോട്ട് പോകുമ്പോൾ ഉള്ള ദിവസങ്ങളല്ലേ,
അത് ഞങ്ങൾ പഠിച്ചു വരും. കാര്യം നമ്മളിപ്പം എല്ലാം പഠിക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ
ഞങ്ങളെ കുറച്ച് പഠിക്കുക, എഡിറ്റിങ് ആണെങ്കിലും വീഡിയോ ആണെങ്കിലും എല്ലാം തന്നെ ചെയ്ത് തന്നെ പഠിക്കുക, സ്വയം പര്യാപ്തത എന്ന് പറയുന്ന പോലെ അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്.
കുറച്ച് നേരത്തെ ചിന്തിച്ച് തുടങ്ങേണ്ടതായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല.
ഇഷ്ടംപോലെ ഇപ്പം ഇഷ്ടംപോലെ ചാനലായി, ട്രാവൽ ബ്ലോഗ് എല്ലാം ഡെയിലി ബ്ലോഗ് ഇഷ്ടംപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു പർട്ടിക്കുലർ ബ്ലോഗിന്റെ പേരിടാത്തത് അല്ലേ?
അതെ അതെ, ട്രാവൽ ബ്ലോഗ്.
എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങൾ
അതെ, ഞങ്ങൾ ദൈനംദിനമായിട്ട് എങ്ങനെ ചെയ്യും, ഞങ്ങൾ ജോലി അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വൈകിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങും.
വളരെ തുച്ഛമായ ടൈമേ കിട്ടുള്ളൂ നമുക്ക്.
അതെ, ആ സമയത്ത് ഒന്ന് ഇതാക്കുക, അന്ന് എവിടെ പോകുന്നത്, കഴിക്കുന്നത്, കുടിക്കുന്നതിനൊക്കെ ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, അതൊക്കെ ഉള്ളൂ.
അപ്പോൾ അതനുസരിച്ച് അതെ അതെ
സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തുടക്കക്കാരാണ് എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, ഇങ്ങനല്ല അങ്ങനാടാ എന്ന് പറയാം.
അതെ അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പഠിക്കാം. നിങ്ങളാണ് എല്ലാം. ഞങ്ങളിങ്ങനെ ചുമ്മാ ഇറങ്ങി നിങ്ങളായിട്ട് ഇൻട്രോ എടുക്കാം, വണ്ടിക്കകത്ത് വെച്ച് ഇൻട്രോ എടുക്കുക എന്നുള്ള രീതിയിൽ എടുത്തതാണ്.
മഴയാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് നല്ലൊരു സ്പോട്ട്, ലൈറ്റുള്ള സ്പോട്ട് കിട്ടുന്നില്ല, ഫുള്ള് മഴ.
അതെ അതെ, ആലപ്പുഴയിൽ ഇന്നലത്തെ മഴ ഒരു മഴയായിരുന്നു. ഇന്നും എല്ലാം ഇന്നലെ ഉണ്ട്, ഇന്നലെ നിർത്താതെ പെയ്തു. ആലപ്പുഴ ഫുള്ള് വെള്ളം.
ഇന്നലെ മഴയായിരുന്നു, ഇന്നലെ അഞ്ചര തൊട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു, നല്ല മഴ, രാത്രി പത്ത് മണി വരെ മഴ, റോഡ് ഫുള്ള് വെള്ളം, ഒട്ടും കാണാൻ വയ്യ.
ആ അതെ, നല്ല മഴയായിരുന്നു.
ഡ്രൈവ് ചെയ്തുകൊണ്ട് എടുക്കാം, ഒരു സ്പോട്ടിൽ നിർത്തിയിട്ട് എടുക്കാൻ തോന്നിയില്ല. ഇങ്ങനെ എപ്പോഴും ഇറങ്ങുന്ന പോലെ ഇങ്ങനെ നമ്മുടെ ടൗണിലെ കൂടെയൊക്കെ വണ്ടി ഓടിച്ചിങ്ങനെ പോയി. നമ്മുടെ ടൗണിലെ കാഴ്ചകളും കടകളും ഇഷ്ടംപോലെ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടില്ല അല്ലേ?
പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മുടെ ഞങ്ങള് പേര് പറഞ്ഞിട്ടില്ല. എൻ്റെ പേര് രാഹുലാണ്.
എൻ്റെ പേര് അഹമ്മദ് എന്നാണ്.
അതെ, നമ്മൾ ഇത്ര സംസാരിച്ചിട്ട് നമ്മൾ പേര് പറയാൻ പറ്റില്ല. കാര്യം വേറെ കൊണ്ടല്ല, നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ നമുക്കിപ്പം എന്ത് പറയണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. എല്ലാവർക്കും ഉള്ള പോലെ നമുക്കും ഉണ്ട്. അപ്പോൾ എന്താണ് പറയണമെന്നറിയാം. അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു അപ്പോഴാണ് പേര് പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായത്. ഞങ്ങളുടെ പേര്, എൻ്റെ പേര് രാഹുൽ എന്നാണ്, ഇവൻ്റെ പേര് അഹമ്മദ്. അപ്പോൾ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതാണ് ഞങ്ങൾ ജസ്റ്റ് ഇൻട്രോ വീഡിയോ എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ,
നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ല നല്ല വീഡിയോസ് എടുക്കാൻ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം. ഈ എല്ലാവരും കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വൈകിട്ട് പറ്റുന്ന ടൈമിലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ വന്ന് നമുക്ക് വീഡിയോ എടുക്കാം.
ഞങ്ങൾ പോകുന്ന വേറെ പ്രധാനമായിട്ടുള്ളത് നമ്മൾ പോകുന്ന കാര്യങ്ങൾ, ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, ജസ്റ്റ് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുമായിട്ട് സംസാരിക്കുക. നമ്മൾക്കൊരു നമ്മൾ പോയി ഇരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ട് ഇതായിട്ട് ചെയ്യാമല്ലോ.
പിന്നെ
നമുക്കിപ്പം ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഉള്ളൂ.
അതെ അതെ
ഇപ്പം വേറൊന്നും ഉദ്ദേശമല്ല, നമ്മളിപ്പോൾ പോയിരിക്കുന്ന സ്ഥലങ്ങൾ നല്ല ഫുഡൊക്കെ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്കത് ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, കഴിക്കുക, ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. കാരണം ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തുള്ളവരും കാണുന്നുണ്ടാവും. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ എവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് പോയിരിക്കാൻ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്, നല്ല നല്ല സ്പോട്ടുകളുണ്ട്.
അതെ അതെ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും അറിയാൻ പറ്റും, അങ്ങനെയൊക്കെ വരാൻ പറ്റും. അതൊക്കെ മാത്രം അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ആലപ്പുഴ ജില്ല ഔട്ട്സൈഡുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ ഇത് കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുക നല്ല സ്പോട്ട് കാര്യങ്ങളൊക്കെ. ഞങ്ങൾക്ക് അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് നല്ല ഞങ്ങൾക്കും എക്സ്പ്ലോർ ചെയ്യാം, ഞങ്ങൾക്ക് നല്ല വീഡിയോസ് എടുക്കാം, എല്ലാം ഞങ്ങൾക്കും ചെയ്യാം.
പകൽ നമുക്ക് എല്ലാവരും ഇരിക്കാം. നമുക്ക് ഒരു സൺഡേ നമുക്ക് ടൈം ഉള്ളൂ, ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് സൺഡേ നമുക്ക് ടൈം കിട്ടത്തുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ നിങ്ങൾക്ക് നമുക്കെല്ലാം ചെയ്യാം. ഇപ്പം നമുക്ക് സൺഡേ പകലെടുക്കാം, പിന്നെ നമുക്ക് തന്നെ പറ്റുന്ന സമയങ്ങളിലൊക്കെ നല്ല വീഡിയോസ് എടുക്കാം. ഞങ്ങൾ കുറേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, കുറേ.
എന്തായാലും നമ്മൾ അല്ലേ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഇത്രേ പറയുന്നുള്ളൂ.
അതെ, എല്ലാം ഇത്രേ പറയുന്നുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രോ വീഡിയോ മാറ്റി ചെയ്യാനുള്ള പ്ലാൻ ചെയ്യുന്നുള്ളൂ.
വീഡിയോ ആണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഒരു എക്സ്പീരിയൻസ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നതാണ്. എങ്ങനെ തുടങ്ങണം എങ്ങനെ നിർത്തണമെന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്.
അതെ സാർ, അതെ അതെ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചങ്ങ് പോകും.
അതെ
അപ്പോൾ ഏതായാലും ഇൻട്രോ വീഡിയോ ആയിട്ട് കാണുക. ജസ്റ്റ് ഞങ്ങളത് പരിചയപ്പെടുത്തുന്നത്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.
അതെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ പേര് പറയുക.
അതെ
അത് ജസ്റ്റ് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്തുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് വേണം. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ.
ഇനി എല്ലാവരും ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിലും നല്ല
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നില്ല, നല്ലൊരു രാത്രി.
അതെ, ഇത് എല്ലാവരും ഇപ്പം രാത്രി കഴിഞ്ഞ്
നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ കിടന്നുറങ്ങുക, എൻജോയ് ചെയ്യുക.
എല്ലാവരും എൻജോയ് ചെയ്യുക, ലൈഫൊക്കെ എൻജോയ് ചെയ്യുമ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്ത് ചെയ്യും.
അപ്പോൾ എവറിഡേ എസ്കേപ്സിനോടൊപ്പം നിങ്ങളും കാണണം.
അതെ,
നിങ്ങളും എവറിഡേ escapes ആണ്. പല കാര്യങ്ങളിൽ നിന്നും എസ്കേപ്പായി എസ്കേപ്പായാണ് എല്ലാവരും ജീവിക്കുന്നത്.
അതാണ് ഞാൻ ഈ സ്ട്രൈക്ക് ചെയ്ത പേര്.
അതെ അതല്ലേ.
എന്നോട് പറഞ്ഞു കുറേ പേര് ഞങ്ങൾ തപ്പി. ഞങ്ങൾ എല്ലാവരും അങ്ങനെ എന്തുവാ ഇപ്പം എല്ലാം ഏയോട് ചോദിക്കുന്ന നമ്മൾ കുറേ പേരുകളിങ്ങനെ ഞങ്ങൾ നോക്കി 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 നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കി ലിസ്റ്റ് ഉണ്ടാക്കി ലിസ്റ്റ് ഉണ്ടാക്കി വന്നപ്പോഴാണ് ഈ ഒരു പേര് കിട്ടിയത്. ഈ പേര് കൊള്ളാം, കൊള്ളാന്ന് വെച്ചാൽ എല്ലാ ദിവസവും എസ്കേപ്പ് ആണ് അങ്ങനെയാണ്.
അതെ. എന്തോ ഇഷ്ടപ്പെട്ടു നമുക്ക്.
അതെന്തോ
കൊള്ളാമെന്ന് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഷെയർ ചെയ്യുക.
ഞങ്ങൾക്ക് തോന്നിയപ്പോൾ അങ്ങ് ഇട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾക്ക് തോന്നി ഇഷ്ടപ്പെട്ടു. അതെ.
നാളെ മുതൽ നമുക്ക് നല്ല വീഡിയോസ് അല്ലെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ നല്ല വീഡിയോസ് നല്ല സ്ഥലങ്ങളെല്ലാമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. കുറേ ട്രിപ്പ് പോകുന്നുണ്ട്, കുറേ പ്ലാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ okay,
Okay, we are signing off.
Bye.
Bye.